ആൻഫീൽഡ് ഫുട്ബോളിലെ ഐക്കോണിക് സ്റ്റേഡിയങ്ങളിലൊന്നാണ്. ചെമ്പട്ട് പുതച്ച ആൻഫീൽഡും അവിടെ സ്വരമിടറാതെ പാടുന്ന liverpool ചാൻറ്റുകളും യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകൾക്ക് പോലും ഒരു പേടി സ്വപ്നമാണ്. ആൻഫീൽഡിൽ നിന്നും ഒന്നിറങ്ങി നടന്നാൽ മറ്റൊരു സ്റ്റേഡിയം കൂടി കാണാം, ഗുഡിസൺ പാർക്ക്. കൃത്യം പറഞ്ഞാൽ വെറും 983 മീറ്ററിൻ്റെ ദൂരം മാത്രം. ഇന്ന് ആൻഫീൽഡിന് പകരം വെക്കാൻ പോകുന്ന പേരൊന്നുമല്ലെങ്കിലും ആ സ്റ്റേഡിയത്തിനും ഇംഗ്ലീഷ് ഫുട്ബോളിൽ മഹത്തായ സ്ഥാനമുണ്ട്. എന്നാൽ ഗുഡിസൺ പാർക്ക് എന്ന ചരിത്ര പ്രാധാന്യമുള്ള ആ സ്റ്റേഡിയം ഓർമ്മകളിലേക്ക് മായുകയാണ്. അടുത്ത സീസണോടെ അവർ പുതുക്കിയ സ്റ്റേഡിയത്തിലേക്ക് മാറും. ഫെബ്രുവരി 13-ന് ലിവർപൂളുമായി നടന്ന മത്സരം അവരുടെ അവസാനത്തെ ഡെർബിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഞ്ചുറി ടൈമിൽ ജെയിംസ് തർക്കോസ്കി നേടിയ ആ സമനില ഗോൾ അവർ വളരെ വൈകാരികമായാണ് ആഘോഷിച്ചത്. ലിവർപൂളും എവർട്ടണും മേസി നദിയുടെ തീരങ്ങളിൽ നിന്നും ഉയർത്തുപൊന്തിയ രണ്ട് ക്ലബ്ബുകൾ. മേസി നദിയെ ചുറ്റിപ്പറ്റിയാണ് ആധുനിക liverpool നഗരത്തിന്റെ ചരിത്രം തുടങ്ങുന്നത്. വ്യവസായ വിപ്ലവത്തിന് ശേഷം liverpool ഒരു പോർട്ട് സിറ്റിയായി മാറുന്നതിലും ഒരു വാണിജ്യ കേന്ദ്രമായി മാറുന്നതിലും ഈ നദിക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നഗരത്തിന്റെ അതിജീവനത്തിന്റെയും സമ്പത്തിന്റെയും വർക്കിംഗ് ക്ലാസിന്റെയുമെല്ലാം പ്രതീകമായി മേസി നദി മാറി. ഫെറി ക്രോസ് the Mersey എന്ന് തുടങ്ങുന്ന വരികളുള്ള മ്യൂസിക് ആൽബവും പ്രസിദ്ധമാണ്. ഈ നദിയുടെ തീരത്തുള്ള രണ്ട് ക്ലബ്ബുകൾ നേർക്കുനേർ വരുമ്പോൾ മേഴ്സിസൈഡ് ഡെർബി എന്ന് വിളിക്കുന്നതും ഇതേ കാരണം കൊണ്ട് തന്നെ. 1878-ലാണ് എവർട്ടൺ രൂപീകരിക്കപ്പെടുന്നത്. അന്ന് അവരുടെ ഹോം ഗ്രൗണ്ട് ആൻഫീൽഡ് ആയിരുന്നു. പക്ഷേ സ്ഥലം ഓണറുമായുള്ള തർക്കത്തെ തുടർന്ന് അവർ 1892-ൽ ഗുഡിസൺ പാർക്കിലേക്ക് മാറി. എവർട്ടൺ മാറിയ ശൂന്യതയിൽ ആൻഫീൽഡ് കേന്ദ്രീകരിച്ച് liverpool എന്ന പേരിൽ പുതിയ ക്ലബ്ബ് രൂപം കൊണ്ടു. ഒരു പുതിയ യുദ്ധത്തിനു കൂടിയാണ് അവിടെ തുടക്കമായത്. രാഷ്ട്രീയ സാമൂഹിക കാരണങ്ങളും ഈ രണ്ട് ക്ലബ്ബുകളുടെയും വൈര്യം വളർത്തുന്നതിന് കാരണമായിട്ടുണ്ട്. ഉദാഹരണമായി liverpool പ്രധാനമായും പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരുടേതായിരുന്നു. അതേസമയം എവർട്ടൺ കാത്തലിക് ക്ലബ്ബായാണ് അറിയപ്പെട്ടത്. മറ്റൊന്ന് രാഷ്ട്രീയ സ്വഭാവത്തിലെ വ്യത്യാസമാണ്. ഇടതു സ്വഭാവമുള്ള നഗരത്തിന്റെ സ്വത്വമാണ് liverpool ഉൾക്കൊണ്ടത്. അതേസമയം എവർട്ടൺ കുറച്ചുകൂടി കൺസർവേറ്റീവ് പാർട്ടിയുമായാണ് ചേർന്നു നിന്നത്. കൂടാതെ liverpool വർക്കിംഗ് ക്ലാസ് പോപ്പുലേഷനോട് ചേർന്നു നിന്നപ്പോൾ എവർട്ടൺ മിഡിൽ ക്ലാസ് അഥവാ മധ്യവർഗത്തോട് കൂറുപുലർത്തി. എന്നാൽ ഇത്തരം വ്യത്യാസങ്ങൾക്കൊന്നും ആധുനിക ഫുട്ബോളിൽ പ്രസക്തിയില്ല. കാലാന്തരത്തിൽ ഇത്തരം ബൈനറികൾ മാഞ്ഞുപോയിട്ടുണ്ട്. ഇനി കളിയിലേക്ക് വരാം. ഇന്ന് ലിവർപൂളും എവർട്ടണും തമ്മിൽ വലിയ അന്തരമുണ്ട്. സ്ക്വാഡ് വാല്യൂവിലും കളിക്കളത്തിലെ പെർഫോമൻസിലുമെല്ലാം ലിവർപൂളും എവർട്ടണും തമ്മിൽ താരതമ്യപ്പെടുത്താനാകാത്ത വിധമുള്ള വ്യത്യാസമുണ്ട്. liverpool ചാമ്പ്യൻ പട്ടത്തിനായി പോരടിക്കുമ്പോൾ എവർട്ടൺ റെലഗേഷൻ സോണിൽ നിന്നും രക്ഷപ്പെടാനുള്ള പെടാപ്പാടിലാണ്. ഇരുവരും തമ്മിൽ 245 മത്സരങ്ങളിൽ ഏറ്റുമുട്ടി. 99 എണ്ണത്തിൽ ചെങ്കൊടി പാറിയപ്പോൾ 68 എണ്ണം നീലയിൽ മുങ്ങി. പ്രീമിയർ ലീഗിൽ ജൈത്രയാത്ര നടത്തുമ്പോഴും ഗുഡിസൺ പാർക്ക് ലിവർപൂളിനെ ചെറുത്തുനിന്നു. ഇക്കുറി 2-2 സമനിലയിൽ കുരുങ്ങിയവർ പോയ വർഷം 2-0 പരാജയപ്പെട്ടിരുന്നു. സ്വന്തം മണ്ണിലേക്ക് വരുന്ന അയൽക്കാരെ പല്ലും നഖവും ഉപയോഗിച്ച് എവർട്ടൺ ചെറുക്കാറുണ്ട്. ഗുഡിസൺ പാർക്കിൽ അവസാനം നടന്ന 12 ഡെർബികളിൽ 9 എണ്ണത്തിലും അവർ ചെങ്കുപ്പായക്കാരെ സമനിലയിൽ കുരുക്കി. മറ്റു ഡെർബികളെപ്പോലെ രക്തരൂക്ഷിതമായ കലാപങ്ങളുടെയോ പരിധിവിട്ട ആക്രമണങ്ങളുടെയോ ചരിത്രം ഇവർ പേറുന്നില്ല. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്ലി ഡെർബി എന്നുകൂടി ഇവരെ വിളിക്കാറുണ്ട്. ഹിൽസ്ബർഗ് ദുരന്തത്തിൽ ലിവർപൂളുകാരുടെ ചോര പൊടിഞ്ഞപ്പോഴും മാർഗരറ്റ് താച്ചറുടെ പോളിസികൾ നഗരത്തെ ബാധിച്ച നേരവും ഇരു ക്ലബ്ബുകളും പരസ്പരം കൈകോർത്തിരുന്നു. കളിക്കളത്തിന് പുറത്തേക്ക് സംഘർഷങ്ങൾ അധികം നീണ്ട ചരിത്രമില്ലെങ്കിലും കളിക്കളത്തിൽ വാശിയേറിയ പോരാട്ടങ്ങൾ അവർ നടത്താറുണ്ട്.
അത് കയ്യാങ്കളിയിലേക്ക് വരെ നീളാറുമുണ്ട്. അവസാനിച്ച ഡെർബിയിലും നാം കണ്ടത് അതാണ്. തൻ്റെ ഓരങ്ങളിൽ തളിർത്ത football ക്ലബ്ബുകൾ വാശിയോടെ പോരടിക്കുന്നത് കണ്ട് മേഴ്സി നദി ശാന്തമായി ചലിച്ചുകൊണ്ടേയിരിക്കുന്നു.